ഹലോ, നമസ്കാരം. രഞ്ജിത്ത് സംസാരിക്കുന്നത് hema committee റിപ്പോർട്ടിനെ കുറിച്ചാണ്. Hema committee report ഇംപ്ലിമെൻറ്റഡ് ആകുമോ, അല്ലെങ്കിൽ അതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ്. എന്തൊക്കെയായിരിക്കും സാധാരണഗതിയിൽ hema committee report എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, എന്തൊക്കെയായിരിക്കും സാധാരണഗതിയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ? സ്ഥിരമായിട്ട് ഡബ്ല്യു സി സി അടക്കമുള്ള ആളുകൾ പറയുന്നത് അവർക്ക് അവസരങ്ങൾ കിട്ടുന്നില്ല, വളരെ വലിയ കാസ്റ്റിംഗ് കൗച്ച് അനുഭവപ്പെടുന്നു, മാത്രമല്ല സ്ത്രീകൾക്കുള്ള റെമ്യൂണറേഷൻ വളരെ കുറവാണ് എന്നുള്ളതൊക്കെയാണ്. എങ്ങനെയായിരിക്കാം നമുക്ക് ഈ എൻറ്റയർ സിസ്റ്റത്തെ മാറ്റിയെടുക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ ഇത് ഇറാഡിക്കേറ്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ചില കാരണങ്ങളിലൂടെ തുടങ്ങാം. ഏറ്റവും ആദ്യത്തെ കാരണം ഒരു സംശയം വേണ്ട, ഒരു മെയിൽ ഷോവിനിസം തന്നെയാണ്. മെയിൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് കാലങ്ങളായിട്ട് കേരളത്തിൽ നിലനിൽക്കുന്നത്. നമുക്ക് പലപ്പോഴും അറിയാവുന്നൊരു കാര്യം കൂടിയാണ്. പലപ്പോഴും ആണുങ്ങൾക്ക് കൂടുതൽ അധികാരമുണ്ടെന്നും ആണുങ്ങൾ കൂടുതൽ റെമ്യൂണറേഷന് അർഹരാണെന്നുമുള്ള ഒരു പൊതുബോധം സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. കുറേ കാലങ്ങളായി അത് നിലനിൽക്കുന്നുണ്ട്. തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പൊതുബോധം കൂടിയാണത്. അപ്പോൾ അത് കുറേ ആണുങ്ങളുടെ ഒരു വലിയ ശതമാനം ആളുകളുടെ കയ്യിലുണ്ട്, കുറേ സ്ത്രീകളുടെ കയ്യിലും അതേ പൊതുബോധം തന്നെയുണ്ട്. കാരണം അതും തലമുറ കൈമാറ്റം ചെയ്തു വന്നിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ ശതമാനം പുരുഷന്മാരും ഒരു വലിയ ശതമാനം സ്ത്രീകളും മെയിൽ ഡോമിനൻസ് എന്ന് പറയുന്ന സത്യത്തെ അവർ പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായിട്ട് അംഗീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഉപബോധ മനസ്സിനകത്ത് അങ്ങനൊരു സംഭവമുണ്ട്. അത് മാറിക്കൊണ്ടിരിക്കുന്നത് ഈ കഴിഞ്ഞ ഒരു ജനറേഷനായിട്ടാണ്. അപ്പോൾ അത് നമുക്ക് വളരെ വിസിബിളായിട്ട് കാണാം. സോഷ്യൽ മീഡിയയിലൊക്കെ സ്ത്രീകൾ അവരുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നത് നമുക്ക് കാണാം. അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കണമെന്നും ഞാൻ എന്ത് ചെയ്താലും നിങ്ങൾക്ക് എന്താണെന്നുള്ള ചോദ്യങ്ങളും ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യുമെന്നുള്ള മുദ്രാവാക്യങ്ങളുമൊക്കെ നമുക്ക് കാണാം. അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. ഒരു കാരണവശാലും നമുക്ക് തെറ്റായി വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല. അത് തെറ്റല്ലെന്ന് മാത്രമല്ല, അതവരുടെ സ്വാതന്ത്ര്യമാണ്, അവകാശമാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതൊക്കെ പറയുമ്പോഴും പുറമേ പലരും, സ്ത്രീകളും പുരുഷന്മാരും ഇതിനെ അംഗീകരിക്കുമെങ്കിലും കുറേ കാലങ്ങളായിട്ട് കിടക്കുന്ന ഒരു ബോധം, ഉപബോധ മനസ്സിൽ കിടക്കുന്ന ഒരു മെയിൽ ഡോമിനൻസ്. ഈ മെയിൽ ഡോമിനൻസ് ആണ് ഏറ്റവും ആദ്യത്തെ വില്ലൻ. ഈ മെയിൽ ഡോമിനൻസ് ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, ഏതൊരു വർക്ക് പ്ലേസിലും ഏതൊരു പൊതുസ്ഥലത്തും ആക്ച്വലി പ്രകടമാണ്, വളരെ കൃത്യമാണ്. ഇത് ഒരു തലമുറ മാറുന്നതിലൂടെ, അടുത്ത തലമുറ വരുന്നതിലൂടെ, പുതിയ ജനറേഷനുകൾ വരുന്നതിലൂടെ മാത്രം മാറുന്ന ഒരു പ്രോസസ്സായി മാറും. കാരണം അതിന് കാരണം ഈ പറയുന്ന ഉപബോധ മനസ്സിൻ്റെ പ്രശ്നമാണ്. ഈ ഉപബോധ മനസ്സിലേക്ക് ഈ ഒരു വാല്യൂ സിസ്റ്റം തള്ളിവിടപ്പെടാത്ത പുതിയ ജനറേഷനിലുള്ള ആളുകൾ അവർ കാര്യങ്ങൾ കുറച്ചുകൂടി ഓപ്പണായി ചിന്തിക്കുകയും ഈക്വലായിട്ടുള്ളൊരു സ്റ്റാറ്റസിലേക്കൊക്കെ സ്ത്രീകൾ വരികയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഒരു ഒരു പോംവഴി എന്ന് പറയുന്നത് അവയർനെസ്സുകൾ കൊടുക്കാം, പലതരത്തിലുള്ള അവയർനെസ് ക്ലാസ്സുകളും എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഇതിൻ്റെ ഭാഗമാക്കുക എന്നുള്ളതൊക്കെ പരിപാടിയാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് തീർച്ചയായിട്ടും പുതിയ തലമുറ കുറച്ചുകൂടി ഓപ്പണായി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ അവയർനെസ് കണ്ടിന്യൂ ചെയ്യുകയും ഒരു ജനറേഷനും കൂടി ഒന്ന് തിരിഞ്ഞു വരികയൊക്കെ ചെയ്യുമ്പോഴേക്കും കാര്യങ്ങൾ വലിയ മാറ്റം ഇവിടെ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ hema committee report അത്രയും സമയമെടുക്കും ചിലപ്പോൾ ഇംപ്ലിമെൻ്റഡ് ആയി വരാൻ. കാരണം ഇപ്പോഴുള്ള പൊതുബോധം വെച്ചുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ ലീഡറോ പൊളിറ്റിക്കൽ പാർട്ടിയോ കൈവയ്ക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അത് ഒരുപാട് സെൻസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. മാത്രമല്ല കൃത്യമായിട്ടുള്ള തെളിവുകൾ അല്ലെങ്കിൽ ആര് എപ്പോൾ എന്നുള്ളതൊന്നും കൃത്യമായിട്ട് അതിനകത്ത് ഇല്ല, അല്ലെങ്കിൽ പബ്ലിക്കിലേക്ക് പബ്ലിക് സ്പേസിലേക്ക് അത് വന്നിട്ടില്ല. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇര വളരെ ശക്തമായി, പ്രത്യേകിച്ചും ഒരു സ്ത്രീയാണെങ്കിൽ അവർ ഞാൻ റേപ്പ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ഞാൻ അപ്രോച്ച് ചെയ്യപ്പെട്ടു എന്നൊക്കെ ഉറക്കെ വിളിച്ച് പറയണമെങ്കിൽ തീർച്ചയായിട്ടും അവളുടെ ഒരു സോഷ്യൽ ഇമേജ് ഉണ്ട്, അത് ടാർണിഷ്ഡ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലാണ് നിൽക്കുന്നതെങ്കിൽ, അത്യാവശ്യം നല്ല സ്റ്റാറ്റസിലാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് വിളിച്ചു പറയുന്നതിനകത്ത് ഒരുപാട് ചലഞ്ചുകൾ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് ചലഞ്ചുകൾ അവരുടെ മുന്നിലുണ്ട്. അപ്പോൾ അത് വിളിച്ച് പറയില്ല. ഇപ്പോൾ തന്നെ നമ്മൾ കാണാവുന്ന ചില സ്ത്രീകളൊക്കെ ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ടെങ്കിൽ അവർ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ വിളിച്ച് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഇമേജ് പോയാലും ഒന്നും സംഭവിക്കാനില്ല, കാരണം എനിക്ക് ജീവിക്കാൻ പോലും മാർഗമില്ല എന്ന് പറയുന്ന അവസ്ഥയിലെത്തി നിൽക്കുന്ന സ്ത്രീകൾ മാത്രമാണ് ഇത് വിളിച്ചു പറയുന്നത്. അങ്ങനെ വിളിച്ചു പറയുമ്പോൾ അവരെ വിശ്വസിക്കാൻ ആളുകൾ കാണുകയുമില്ല. കാരണം അവർക്ക് ഈ പറയുന്ന ഒരു സൊസൈറ്റൽ ആക്സെപ്റ്റൻസ് ഇപ്പോൾ ഓൾറെഡി ഇല്ലാത്ത ആളുകളാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അവരെ ആക്സെപ്റ്റ് ചെയ്യാൻ സമൂഹം തയ്യാറാവാതിരിക്കുകയും വിളിച്ചു പറഞ്ഞ് പറയുന്ന ആളുകളെ മോശക്കാരാക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമ്മുടെ മുന്നിലുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് ഇങ്ങനെ ആയിരിക്കുന്നിടത്തോളം കാലം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനോ വരികയില്ല. ഒപ്പം തന്നെ സിനിമാ നടന്മാരുടെയും നടിമാരുടെയും സംഘടനയായിട്ടുള്ള അമ്മ പോലുള്ള സംഘടനകൾ, അത്തരം സംഘടനകളിൽ ആക്ച്വലി അവിടെ വലിയ പ്രശ്നമുണ്ട്. കാരണം ഇത് ഇതൊരു ക്വാളിറ്റേറ്റീവ് ക്വാണ്ടിറ്റേറ്റീവായിട്ട് മെഷർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല, പലതും ക്വാളിറ്റേറ്റീവാണ്. ഒരു വാക്ക് അസഭ്യമാണോ അല്ലെങ്കിൽ അശ്ലീലമാണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് അതും റിലേറ്റീവായിട്ടുള്ള പരിപാടിയാണ്. ചിലപ്പോൾ രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ പറയുമ്പോൾ അത് വളരെ കാഷ്വലായി എടുക്കാം, തീരെ അപരിചിതരായ ഒരാളുടെ അടുത്ത് പറയുമ്പോൾ അത് കുറച്ചുകൂടി ഒഫെൻസീവ് ആവാം. അപ്പോൾ ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ് എടുക്കുക എന്ന് പറയുന്നത് it's very tough. അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം ഇരിക്കുന്നത്. അപ്പോൾ ഒരാൾ കംപ്ലയിൻറ്റ് ചെയ്യുന്നു, എന്നെ വളരെ മോശമായിട്ടുള്ള നോട്ടം നോക്കി അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള പദപ്രയോഗം നടത്തി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു ആ പദപ്രയോഗം എന്ന് ചോദിക്കുമ്പോൾ മറ്റൊരാൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ സംഘടന കേൾക്കുമ്പോൾ അത് വലിയ കുഴപ്പമില്ലാത്ത പദപ്രയോഗമാണല്ലോ, ഞങ്ങളൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന പദമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അതൊരു പ്രശ്നമായി. അല്ല, കൃത്യമായി ഇന്ന ഇന്ന പദങ്ങളെ ഉപയോഗിക്കാവൂന്ന് എവിടെയും രേഖപ്പെടുത്തി വെച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഈ പദപ്രയോഗം നടത്തുമ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉണ്ടാകുമ്പോഴുമൊക്കെ അതിന് കൃത്യമായിട്ട് പരാതിപ്പെടാനുള്ള സംവിധാനമില്ല, അല്ലെങ്കിൽ കൃത്യമായി മെഷർ ചെയ്യപ്പെടാൻ എത്രമാത്രം വൃത്തികേടാണ്, എത്രമാത്രം മോശമാണ് ഈ ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് മെഷർ ചെയ്യപ്പെടാനുള്ള സംവിധാനമില്ല. മെഷർ ചെയ്യപ്പെടാൻ സംവിധാനമില്ലാത്തിടത്തോളം കാലം ഓർഗനൈസേഷനുകളൊന്നും അസോസിയേഷനുകളൊന്നും ഇതിലേക്ക് ഇടപെടാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവർ ഇടപെട്ട് കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നമാവും. അവിടെ രണ്ട് വിഭാഗങ്ങളുണ്ടാവും, ഗ്രൂപ്പിസം ഉണ്ടാവും, അടിയാവും, കോൺഫ്ലിക്റ്റ് ആവും, പിന്നെ അസോസിയേഷൻ്റെ തന്നെ നിലനിൽപ്പ് അപകടത്തിലാവും. അപ്പോൾ അസോസിയേഷൻ്റെ അടക്കം നിലനിൽപ്പ് അപകടത്തിലാവുന്ന ഒരു പരിപാടിക്കും അവരിറങ്ങില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള പേഴ്സണലായിട്ടുള്ള തോട്ട് പ്രോസസ്സുകൾ ആയിട്ട് വരുന്ന ആളുകളെ അമ്മ പോലുള്ള അസോസിയേഷൻസും സ്വീകരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിന് കാരണവും ഇതാണ്. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ പിന്നെ എഗെയിൻ ഈ റെമ്യൂണറേഷൻ്റെ കാര്യം പറയുമ്പോൾ റെമ്യൂണറേഷൻ പല ആൾക്കാരായിട്ട് അമീർ ഖാൻ വരെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, അത് ജെൻഡർ ബൈ ബയസ്ഡ് അല്ല, അത് നിങ്ങൾ ചെയ്യുന്ന വാല്യൂവിനെ അൾട്ടിമേറ്റ്ലി തിയേറ്റർ ഫില്ല് ചെയ്യിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ, അതിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കൂടുതൽ റെമ്യൂണറേഷൻ കിട്ടുന്നത് എന്നുള്ളതാണ്. പക്ഷേ അവിടെ തീർച്ചയായിട്ടും അത് മാത്രമല്ല ഫാക്ടർ എന്നുള്ളത് ഒരു സത്യമാണ്. ജെൻഡർ ഒരു ഒരു ഫാക്ടർ തന്നെയാണ്. എന്തൊക്കെ പറയുമ്പോഴും ജെൻഡർ ഒരു ഫാക്ടറാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ ആളുകളെ ഫില്ല് ചെയ്യിക്കാൻ, അപ്പോൾ അവിടെ എന്തുകൊണ്ടൊരു സ്ത്രീക്ക് കൂടുതൽ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാറായി വരുന്നില്ല എന്ന് ചോദിച്ചാൽ എഗെയിൻ അത് വീണ്ടും ചെന്നെത്തുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുബോധത്തിലേക്കാണ്. ഒരു സ്ത്രീ അങ്ങനെ ഇപ്പോൾ സൂപ്പർ സ്റ്റാർ ആവണ്ട എന്നുള്ളൊരു പൊതുബോധം സമൂഹത്തിനുണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു ലേഡി സൂപ്പർ സ്റ്റാറിനെ ഉണ്ടാക്കാൻ അത്ര എളുപ്പമല്ല. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഒട്ടാകെ എവിടെ നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡി സൂപ്പർ സ്റ്റാർ, അവരുടെ സാന്നിധ്യം കൊണ്ട് മാത്രം തിയേറ്ററുകളെ നിറയ്ക്കുന്ന ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ കാരണം ഈ പറയുന്ന വീണ്ടും നമ്മൾ സമൂഹത്തിലേക്ക് എത്തുക, സമൂഹത്തിൻ്റെ പൊതുബോധം തന്നെയാണ്. അപ്പോൾ സ്ത്രീകളുടെ റെമ്യൂണറേഷൻ അടക്കം തീരുമാനിക്കപ്പെടുന്നത് ഈ പറയുന്ന സമൂഹത്തിൻ്റെ പൊതുബോധം എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാവുന്നത് കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള അവയർനെസ് കൊടുക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് കുട്ടികളെ, സ്ത്രീ പെൺകുട്ടികളെയും ആൺകുട്ടികളെയൊക്കെ വളർത്തുന്ന സമയത്ത് അവരെ ഈക്വലായിട്ട് കൺസിഡർ ചെയ്യുക. ഇത്തരം വാല്യൂസ് പാരൻസ് കുട്ടികളിലേക്ക് പറഞ്ഞു കൊടുക്കുക. സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷൻ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഈക്വലായിട്ടുള്ള ഈക്വൽ ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടാക്കുക. നമ്മളുടെ കമ്പനികളിൽ പ്രൈവറ്റ് സെഗ്മെൻറ്റിലാണെങ്കിലും പബ്ലിക് സെഗ്മെൻറ്റിലാണെങ്കിലും ഈക്വൽ ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡറായിട്ടുള്ള കമ്പനികളെ വളർത്തിയെടുക്കുക. ഇങ്ങനെയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെഷേഴ്സ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സമൂഹത്തിൻ്റെ പൊതുബോധത്തിൽ വലിയ മാറ്റം ഉണ്ടാകും. തീർച്ചയായിട്ടും മാറുന്നുണ്ട്, പക്ഷെ അത് കുറച്ചുകൂടി സ്പീഡപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ വലിയ മാറ്റം സമൂഹത്തിൽ സംഭവിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ നമ്മൾ എന്തൊക്കെ സംസാരിച്ചാലും തീർച്ചയായിട്ടും ഈ സംസാരങ്ങളും അല്ലെങ്കിൽ ഇത്തരം ഡിസ്കഷൻസും ഒക്കെ ഇതിലേക്ക് വഴിതെളിക്കുന്നുണ്ട്, ഈ മാറ്റത്തിലേക്ക് വഴിതെളിക്കുന്നുണ്ട്. എങ്കിൽ പോലും വേറെ എന്തൊക്കെ സംസാരിച്ചാലും അൾട്ടിമേറ്റ്ലി ഒരു നിയമ നടപടിയോ അല്ലെങ്കിൽ ഒരു റിയൽ ആയിട്ടുള്ള ഔട്ട്പുട്ടോ ഇതിനൊന്നും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വകുപ്പില്ല. അപ്പോൾ എന്തായാലും നമ്മളിൽ നിന്ന് ആരംഭിക്കാൻ മാറ്റം എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. ഓരോ വീടുകളിൽ നിന്നും മാറ്റം ആരംഭിക്കട്ടെ, ഓരോ വിദ്യാലയങ്ങളിൽ നിന്നും മാറ്റം ആരംഭിക്കട്ടെ, ഓരോ ആളുകളുടെയും മനസ്സിൽ നിന്ന് മാറ്റം ആരംഭിക്കട്ടെ. All the best.